ഹലോ എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. Tasty Trails പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും രാവിലെ തിരക്ക് പിടിച്ച് കിച്ചണിൽ വർക്ക് ചെയ്യുന്നതിനിടയിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ റെസിപ്പി എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒന്നാണെന്ന് ഞാൻ കരുതുന്നു. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം എന്താണെന്ന് പറയണ്ടേ? Rava putt. വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ അതിനെന്തൊക്കെയാണ് Rava putt തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റവ 1 കപ്പ് നന്നായിട്ട് വറുത്തത് വേണം. തേങ്ങ ചിരകിയത് 6 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, പാല് അര കപ്പ്, അത് തിളപ്പിച്ച് വെച്ചത് വേണം. അണ്ടിപ്പരിപ്പ് 1 ടേബിൾ സ്പൂൺ, അണ്ടിപ്പരിപ്പ് നമ്മൾ വറുത്ത് വെക്കണം. ഏലക്കാപ്പൊടി 1/4 ടീസ്പൂൺ, പഞ്ചസാര 1 ടീസ്പൂൺ. ഇത്രയുമാണ് Rava putt തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള റവ പുട്ടാണിത്. ഇനി ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ഒരു വലിയ പാത്രത്തിലേക്ക് 1 കപ്പ് അളവിൽ വറുത്ത റവ എടുത്തു വയ്ക്കുക. വറുത്ത റവ ഇല്ലാത്തവർ ചെറുതായി ഒന്ന് വറുത്തെടുക്കണം, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച തേങ്ങയുടെ പകുതി റവയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പുട്ടിന് ആവശ്യമായ അളവിൽ ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആവശ്യം അര കപ്പ് അളവിൽ പാലാണ്. ഇതിപ്പോൾ തിളപ്പിച്ച പാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ ഈ പാലിന് പകരം വെള്ളമോ തേങ്ങാപ്പാലോ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, അതൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. പാല് കുറേശ്ശെ നമുക്ക് ചേർത്ത് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. സാധാരണ നമ്മൾ പുട്ടിന് കുഴയ്ക്കുന്ന പോലെ തന്നെ കൈകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് കട്ട പിടിക്കാതെ ഇങ്ങനെ കൃത്യമായിട്ട് നനച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. പാൽ 2-3 പ്രാവശ്യമായിട്ട് വേണം നമുക്കിങ്ങനെ ചേർത്ത് കൊടുക്കാൻ, ഒറ്റയടിക്ക് ഒഴിക്കരുത്. ഇതുപോലെ ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ കട്ട പിടിക്കുന്ന പരുവത്തിലായിരിക്കണം നമ്മളിങ്ങനെ ഈ മാവ് നനച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പുട്ടിൻ്റെ പൊടി നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധാരണ പുട്ട് നനയ്ക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി നനവ് കൂട്ടി വേണം നമ്മൾ പൊടി നനച്ചെടുക്കാൻ. കാരണം റവ കുറച്ചുകൂടെ വെള്ളം കുടിക്കും, റവ കുറച്ചുകൂടി കുതിർന്ന് വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 5 മിനിറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റവയെല്ലാം നന്നായിട്ട് കുതിർന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി ഈ കട്ടയൊക്കെ നമുക്കിങ്ങനെ പൊടിച്ച് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് തരി തരിയായിട്ട് വേണം റവ ഉണ്ടാവാൻ, എന്നാലേ പുട്ട് നല്ല ടേസ്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പരുവത്തിൽ കിട്ടുള്ളൂ. അടുപ്പത്ത് നമ്മളൊരു ആവി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ റവ ആവി പാത്രത്തിന് തട്ടിലേക്ക് മാറ്റിയിട്ട് ആവി പാത്രത്തിലേക്ക് വെച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏതാണ്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. റവ നല്ല സോഫ്റ്റായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടോടുകൂടി തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ സെർവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ തന്നെ സെർവ് ചെയ്താലാണ് ആ ഒരു ചൂടോടുകൂടി സെർവ് ചെയ്യുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഇനി ഇതിലേക്ക് ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് ഒരു വെറൈറ്റി ടേസ്റ്റ് ആക്കി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ചിരകിയ തേങ്ങയും മധുരം ആവശ്യമുള്ളവർക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും അതുപോലെ വറുത്ത അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ Rava putt ഇപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിൽ Rava putt റെഡിയായി കഴിഞ്ഞു. ഇത് എളുപ്പത്തിൽ ഒരുമിച്ച് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ആവി പാത്രത്തിൽ വെച്ച് കുക്ക് ചെയ്യുന്നത്. ഇത് പുട്ടുകുറ്റിയിലും തയ്യാറാക്കാൻ പറ്റും, ടേസ്റ്റിന് ഒരു വ്യത്യാസം വരില്ല. അതുപോലെ തന്നെ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ചെറിയ ചെറിയ കമന്റ്സ് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.